രാവിലെ മുതൽ അങ്ങ് മാറുന്നു എന്നതാണ്. ഏത് പാർട്ടിയിലായാലും പുതിയൊരു പ്രസിഡന്റ് വരുമ്പോൾ, CPM-ിലില്ല, കോൺഗ്രസിലും BJP-യിലൊക്കെയാണ് ഒരു പുതിയ പ്രസിഡന്റ് വരുമ്പോൾ മാറ്റുന്നു മാറ്റുന്നു എന്നുള്ള വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മാറുന്നുണ്ടോ? നാളെയും അങ്ങ് തന്നെയാണോ KPCCയുടെ പ്രസിഡന്റ്
എന്നാണ് എന്റെ വിശ്വാസം.
വെറുതെ അല്ലേ ചോദിച്ചോക്ക്.
എന്നോട് മാറാൻ ആരും പറഞ്ഞിട്ടില്ല. മാറാൻ ആരും പറയാത്തിടത്തോളം കാലം ഞാൻ മാറാതെ നിൽക്കുമെന്നാണ് എന്റെ വിശ്വാസം.
തനിക്ക് അവനെ അറിയാഞ്ഞിട്ടാ, അവനെ ആന്ത്രാക്ഷനേക്കാൾ അപകടകാരിയാ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
ഡൽഹി നടന്ന ചർച്ചയിൽ താങ്കളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം ചർച്ച
ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
இந்த ஆளோட ஸ்பிரிட் எனக்கு நல்லா தெரியும் சார்.
താങ്കളുടെ അനാരോഗ്യം ആണ് പ്രശ്നം.
അതും നടന്നിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അനാരോഗ്യമുണ്ടെന്ന് കേസിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുമല്ലോ.
എന്നെ കൊണ്ട് തോറ്റു.
നടത്തുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയമാണോ?
ഒരു പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണോ പോത്തെ.
ഇപ്പോൾ ഈ ഡൽഹിയിൽ ദേശീയ അധ്യക്ഷനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നത നേതാവായ രാഹുൽ ഗാന്ധിയുമായി അങ്ങ് ചർച്ച നടത്തുന്നു. മണിക്കൂറുകൾ നീണ്ട ചർച്ച നടത്തുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയമാണോ?
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുമല്ലോ.
ഇപ്പോഴും അത് തന്നെയാണല്ലോ ചെയ്യുന്നത്.
കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി.
അത്രയും വിവരമൊക്കെ നിനക്ക് വച്ചു അല്ലേ?
പല പേരുകളും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പുതിയ KPCC president ആകും എന്നുള്ള നിലയിൽ ആന്റോ ആന്റണിയുടെ പേര് പറയുന്നു, സണ്ണി ജോസഫിന്റെ പേര് പറയുന്നു.
ആയിക്കോട്ടെ.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്. ഒരു വകതിരിവില്ലാത്ത മലയാളി
എന്നാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത്.
അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കണ്ടേ? ഞാൻ
കേസിന് ഈ പാർട്ടിയെ പറ്റി നല്ല ബോധ്യമുള്ളത്,
നല്ല ബോധ്യമുള്ളതുകൊണ്ടല്ലേ ഈ പറഞ്ഞത്. നല്ല ബോധ്യമുള്ളത് കൊണ്ടാ പറഞ്ഞത്. നിങ്ങളാണത് കണ്ടുപിടിക്കേണ്ടത്.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത്.
എന്നെ എന്തിനാടാ ഇതിന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ഇനിയിപ്പോ കേസിനോട് മാറാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന ഈ ചർച്ച അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡ് തന്നെയല്ലേ ഇടപെടുന്നത്? അങ്ങനെ ഒരു പരാതിയുണ്ടോ?
അത് ഹൈക്കമാൻഡിനോട് ഞാൻ ആവശ്യപ്പെടാം.
ഊതിയതാ നീ.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല. മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
പറയുന്നു ഇതുവരെ അങ്ങയോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല, KPCC president സ്ഥാനം മാറുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
അങ്ങനെയെങ്കിൽ ഹൈക്കമാൻഡിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ സുധാകരൻ തുടരുമെന്നുള്ള പ്രഖ്യാപനം കൊണ്ട് തന്നെ ഈ വാർത്തയും ചർച്ചയൊക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അത് ചെയ്യുന്നില്ലല്ലോ ഹൈക്കമാൻഡ്.
അത് നിങ്ങൾ അവിടെ പോയി ചോദിക്ക്. ഇത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
നിങ്ങൾ അതിര് കിടക്കും.
ഹൈക്കമാൻഡിലെ ഏറ്റവും വലിയ പവർഫുൾ
നിങ്ങൾ പോയി അഖിലേന്ത്യാ പ്രസിഡന്റോട് പോയി ചോദിക്കും. ഡൽഹിക്ക് പോകും അടുത്ത ഫ്ലൈറ്റിന്. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വല്ല പ്ലാനുണ്ടോ സുധാകരനെ മാറ്റാൻ?
മിണ്ടില്ല ഞാൻ, പിണക്ക മുളയിലെ നുള്ളിക്കളഞ്ഞില്ലേ.
പാർട്ടിക്കുള്ളിൽ അങ്ങയെ മാറ്റാൻ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടക്കുന്നു?
അതെന്താ? പാർട്ടിയിൽ ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല.
കളിയാക്കണ്ട, ഇങ്ങനെ വെയിൽ കൊണ്ട് കോലം കടേണ്ട ആളല്ല ഞാൻ.
ഞാനങ്ങ് ഇറങ്ങും. ഈ കാക്കമധുവിനെ കുറിച്ച് ഈ നാട്ടിലൊക്കെ ചോദിച്ചാ അറിയാം.